മുന്നൂറ്റി അമ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം കാസർഗോഡ് ജില്ലയിലെ ആദൂരിന്റെ മണ്ണിൽ നടക്കുന്ന പെരുങ്കളിയാട്ടം കാണാൻ ഈ പുതുതലമുറയ്ക്ക് ലഭിച്ചത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. മുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് ശേഷം നടക്കുകയാണ്. എന്താണ് ഇതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്?
ഐതിഹ്യം പറയുന്നത് ഞങ്ങളെ അഷ്ടമംഗല പ്രശ്നചിന്തയിലാണ്. ഈ മുന്നൂറ്റി അമ്പത്തൊന്ന് വർഷം, അപ്പോൾ നാല് തലമുറ മുമ്പേ വന്ന് പെരുങ്കളിയാട്ട മഹോത്സവം മഹോത്സവം നടന്നിന്നുള്ള ഒരു അറിവ് അത് ഞങ്ങൾക്ക് ആർക്കും ഇപ്പോൾ അറിയില്ല. അത് പ്രശ്നചിന്തയിൽ അത് തെളിയിച്ചതാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറഞ്ഞെങ്കിൽ ഒരു മൂന്ന് ഭഗവതിമാർ ഒരു ബിംബത്തിൽ ഒരു ഇതിലാണ് കുടികൊണ്ടിന് മൂന്ന് ഭഗവതിമാർ. അപ്പോൾ പൊന്നക്കാൽ ഭഗവതി, ഉച്ചൂളിക്കടത്ത് ഭഗവതി, ഐറ്റി ഭഗവതി എന്ന് പറഞ്ഞ ഈ മൂന്ന് ഭഗവതിമാരും ഒരു ബിംബത്തിൽ കുടികൊണ്ട് ആ കുടികൊണ്ട് ആ ഭഗവതിമാർക്കാണ് പെരുങ്കളിയാട്ട മഹോത്സവം ഇപ്പോൾ കഴിക്കുന്നത്. മറ്റേ പരിവാര ദേവന്മാർ ഉണ്ട്. അപ്പോൾ അടൂർ ദേവന്റെ സമ്മതത്തോടു കൂടിയിട്ട് മല്ലാപുരത്ത് ദേവന്റെ കന്നിക്ക് ഈ ഭഗവതിമാർ വന്ന് ഇട കുടികൊണ്ട്. അപ്പം കുടികൊണ്ടെന്ന് പറഞ്ഞാൽ നൂല് എത്താത്ത ഈ തടാകത്തിൽ നൂല് ഇട്ടങ്ങ് എത്താത്ത ഈ തടാകത്തിൽ ഈ മൂന്ന് ഭഗവതിമാരും പരിവാര ദൈവിക ശക്തികളും വന്ന് കുടികൂടി. ആ കുടികൊണ്ട് ആ ഭഗവതിമാർ ബാക്കിയുള്ള പരിവാര ദേവന്മാർ ഇപ്പോൾ ഈ മുന്നൂറ്റി അമ്പത്തൊന്ന് വർഷത്തിന് ശേഷം ഞങ്ങൾക്ക് തെളിവായിട്ട് ഒരു കൊടിമരം പിന്നെ ഒരു കലശ പാത്രം ഞങ്ങൾക്ക് തെളിവിനായിട്ട് ഈ ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ മുന്നൂറ്റി അമ്പത്തൊന്ന് വർഷം പെരുങ്കളിയാട്ടം കഴിഞ്ഞിനുണ്ടായ തെളിവാണ് അത്. ഇപ്പോൾ അഷ്ടമംഗല പ്രശ്നത്തിൽ ഇത് കണ്ട പോലെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി പത്തൊമ്പത് ഇരുപത്തിനാല് വരെ പെരുങ്കളിയാട്ട മഹോത്സവം നടക്കാൻ നടത്താൻ പറ്റുന്ന പുന്നക്കാൽ ഭഗവതി, ഉച്ചൂളിക്കടവത്ത് ഭഗവതിയും ഐറ്റി ഭഗവതിയും മൂന്ന് ഭഗവതിമാരും ബാക്കിയുള്ളതായ പല പരിവാര ശക്തികളും ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഒരു ലാസ്റ്റിന് ഈ പൊന്നക്കാൽ ഭഗവതി, ഉച്ചൂളിക്കടവത്ത് ഭഗവതിയും ഐറ്റി ഭഗവതിയുടെ മുടി ഇരുപത്തിനാല് താര താരീഖിന് മുടി വന്നു. അതോട് കൂടിയിട്ട് ഇത് അപ്പോൾ കൊടിമരം ഇപ്പോൾ പണി നടന്നുകൊണ്ട് പത്തൊമ്പതിന് കൊടി കയറും. ഇരുപത്തി നാല് വരെയുള്ളതായ ഈ പെരുങ്കളിയാട്ട മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തന്മാരുടെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. വന്നിട്ട് ആ പെരുങ്കളിയാട്ടി മഹോത്സവം അത് ഭംഗിയോടുകൂടി കഴിച്ചു കൂട്ടി തരണമെന്നുള്ള വാക്കാണ് ഞങ്ങൾ ആദൂർ സ്ഥാന സ്ഥാനത്തെ ആചാരക്കാരും ഞങ്ങളുടെ സ്ഥാനത്തിൻ്റെ എല്ലാ മെമ്പർമാരും പറയുന്നത്.